മലയാളം ബിഗ് ബോസിലൂടെ പ്രേക്ഷകരുടെ പ്രിയതാരമായി മാറിയ ജാസ്മിന്റെ ഗബ്രിയുടെ വിശേഷങ്ങൾ അറിയാൻ നിരവധി ആരാധകരാണ് ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. ഇപ്പോഴിതാ ജാസ്മിനും ഗബ്രിയും ഒരുമിച്ച് തായ്ലാൻഡിലുള്ള വീഡിയോകളും ചിത്രങ്ങളുമാണ് നിമിഷ നേരങ്ങൾ കൊണ്ട് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നത്. മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ ഏറ്റവും കൂടുതൽ നെഗറ്റീവ് നേരിടേണ്ടി വന്ന ഒരു കോംബോ തന്നെയായിരുന്നു ജാസ്മിന്റെയും ഗബ്രിയുടെയും. ജാസ്മിനും ഗബ്രിയും ബിഗ് ബോസ് വീട്ടിൽ വെച്ച് നല്ല സുഹൃത്തുക്കളായിരുന്നു. അവർ വെറുതെ ഫേമസ് ആകാൻ വേണ്ടിയിട്ടാണ് ഈ ഫ്രണ്ട്ഷിപ്പ് കൊണ്ട് നടക്കുന്നത് എന്നെല്ലാം പറഞ്ഞതിന് പ്രതിഫലമായി രണ്ടുപേരും ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയതിന് ശേഷം ഇപ്പോഴും ആ ഫ്രണ്ട്ഷിപ്പ് നല്ല രീതിയിൽ കാത്തു സൂക്ഷിക്കുന്നുണ്ട്. ഇപ്പോൾ ജാസ്മിനും ഗബ്രിയും ഒരുമിച്ചാണ് ട്രിപ്പുകളെല്ലാം പോകുന്നത്. എല്ലാ സ്ഥലത്തും എത്തുന്നതും ഒരുമിച്ച് തന്നെയാണ്. ഞങ്ങൾ നല്ല സുഹൃത്തുക്കളാണ്. ജാസ്മിനും ഗബ്രിയും ഒരുമിച്ചെത്തുന്ന നിരവധി ഇനോഗ്രേഷൻ പരിപാടികളെല്ലാമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ തായ്ലാൻഡിൽ നിന്നുള്ള ഫോട്ടോകളും വീഡിയോകളുമാണ് ജാസ്മിനും ഗബ്രിയും പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ അത് വൈറലായി മാറുന്നതും.